Sir
ആരെങ്കിലും ഒരാളെ ചോദിക്കാമോ?
ഇനി ഇതേപോലെ ഒരു ആക്ഷൻ സീക്വൻസ് സാധ്യതയുള്ള ഒരു ഫിലിമാണ് കാവ ടു. അപ്പോൾ അതിന് അതിൽ എത്രത്തോളം എക്സൈറ്റഡ് ആണ്? അതിന് വരാൻ ചാൻസ് ഉണ്ടോ കാവ?
എനിക്കറിയില്ല, അങ്ങനെ ഒരു സിനിമ വരുന്നുണ്ടോന്ന് പോലും എനിക്കറിയില്ല.
അല്ല, അന്ന് എന്താണ് ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. പിന്നെ അങ്ങനെ ഒരു
അല്ല, എനിക്കറിയില്ല. അത് സിനിമ അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നുണ്ടോന്ന് പോലും അറിയില്ല. ഈ പറഞ്ഞ മാതിരി ആക്ഷൻ എനിക്ക് ചെയ്യാൻ ഇഷ് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഇതിൽ ചെയ്തിട്ടുണ്ട്, ട്രൈ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇനിയും ഈ പറഞ്ഞ മാതിരി ഒരു അങ്ങനെ ഒരു ഫുൾ ഫ്ലെഡ്ജ് സിനിമ കിട്ടുവാണെങ്കിലും ഞാൻ ചെയ്യും. ആ, പക്ഷേ പെർട്ടിക്കുലർ സിനിമേനെ പറ്റിയിട്ട് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഡിസ്കഷൻ ആദ്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് ഒരു ഒരു ഐഡിയ ഇല്ല അങ്ങനെ സിനിമ വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ആ, വന്നു കഴിഞ്ഞാൽ അറിയില്ല എന്തായിരിക്കും എങ്ങനെയായിരിക്കും എന്നുള്ളതും <laughs> ഒരു ഐഡിയ ഇല്ല.
മലയാളത്തിൽ ആക്ഷൻ ചെയ്യുന്ന നടിമാര് ഭയങ്കര കൂടുതലാണ്.
ആ എനിക്ക് തോന്നുന്നു ആരും ഏ, ഒരുപാട് പേർക്ക് ഈ ഏ, ചെയ്ത് നോക്കാത്തതിന് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് കിട്ടാത്തതുകൊണ്ടായിരിക്കും ഒരുപാട് പേരെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റാത്തത്. ഇപ്പോൾ ദർശനയാണെങ്കിലും എല്ലാവരും ഇപ്പോൾ ചെയ്ത്, ഇപ്പോൾ റൈഫിൾ ക്ലബ്ബ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു അത്യാവശ്യം ആക്ഷൻ സീക്വൻസ് ഒക്കെ ഉണ്ടാവും എന്ന്. ആ, അപ്പം ഡെഫിനറ്റ്ലി അങ്ങനത്തെ സ്ക്രിപ്റ്റുകൾ ഇപ്പോൾ നല്ലോണം വരുന്നുണ്ട്. And I hope a lot of people start, എന്താ പറയുക, ഇങ്ങനത്തെ ആക്ഷൻ സീക്വൻസ് ആണെങ്കിലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന. എനിക്ക് പേഴ്സണലി ഭയങ്കര ആ, ഇഷ്ടപ്പെട്ടൊരു പ്രോസസ്സായിരുന്നു ഈ സ്റ്റണ്ട് കൊറിയോഗ്രാഫി ആണെങ്കിലും ചെയ്- ഇത് എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്നതാണെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടതായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനത്തെ ഒരുപാട് പടങ്ങൾ ഇനി വരുന്നുമുണ്ട്. ആൻഡ് ഈ പറഞ്ഞ മാതിരി ഒരുപാട് പേര് ആ, നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും സ്റ്റണ്ട് സീക്വൻസുകൾ ചെയ്യുന്നത്.
സർ, രാജ് രാജ് സാറിനോടായിരുന്നു എൻ്റെ ചോദ്യം. അപ്പം സാർ കന്നഡയിലാണല്ലോ സ്റ്റാർട്ടിങ് ചെയ്തത്. അപ്പം മലയാളത്തിലേക്ക് വരുമ്പോൾ ആദ്യം വില്ലൻ വേഷമായി വന്നു. അപ്പം ഓൾ ഓഫ് സഡൻ സാറിനൊരു ഹീറോ വേഷം മലയാളം ഇൻഡസ്ട്രി വരുമ്പം how do you feel about that, like story കേട്ട സമയത്ത്?
ഫസ്റ്റ് ആക്ച്വലി ഞാൻ സ്റ്റോറി കേട്ടത് ഇതേ. So I was the protagonist. The story revolves around these two characters. So പിന്നെ എനിക്ക് ആക്ച്വലി വില്ലൻ വേഷം വന്നു. വില്ലൻ വേഷം വരുമ്പോൾ, I mean, I didn't feel, I mean, anything when this role come. Only thing was, oh, I am acting in a Malayalam film. ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ അത്ര എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു കംപ്ലീറ്റ് റോൾ വന്നിട്ടില്ല. വില്ലൻ വേഷം വരുമ്പോൾ ഓക്കെ, എനിക്കിത് ചെയ്യാൻ പറ്റും. അതുവരെ ഞാൻ അത്ര വലിയ കമേഴ്ഷ്യൽ സെറ്റപ്പിൽ വില്ലൻ ചെയ്തിട്ടില്ല, ഒരു മെയിൻ സ്ട്രീം സിനിമയിൽ വില്ലൻ ചെയ്തിട്ടില്ല. അതൊക്കെ ഒരു വേറെ സ്കിൽ സെറ്റ്സ് ഉണ്ട്. അത് എൻ്റെ അടുത്ത് ഉണ്ടോ ഇല്ല എനിക്കറിയില്ല, പക്ഷെ ട്രൈ ചെയ്യാൻ പറ്റും. സോ പൊട്ടിയാൽ ആക്ച്വലി ഡയറക്ടർ ആക്ച്വലി കറക്ഷൻ ചെയ്യൂ എനിക്ക്. I mean, if I didn't work as an actor, then I'll realize that, okay, I don't, but I but I prepared myself as much as possible, and uh, uh, fortunately director had so much trust when I did that uh, negative role. I prepared a lot there. Here, uh, I think I focused a lot on l- language because it was, this was my first film, so I had to learn the language. When I did Tur- Turbo, my Malayalam, Malayalam was a little better actually than But yeah, whenever a role comes, it's about every role actually, for that matter. Where I really think I am not a good actor, so I need to prepare a lot or I need to think a lot, because I will think that, okay, I'm, a, I'm not a good actor. Everybody thinks I'm a good actor. So this time also I, I need to fool them. <laughs> That's how I think actually every time I approach a character. I'll try my best because otherwise you might realize I'm a, I'm a bad actor. That's what will be running <laughs> in my head. That's all.
Aparna
ഇനി ഒരു രണ്ട് ചോദ്യത്തോടെ നമുക്ക് പ്രസ് മീറ്റ് അവസാനിപ്പിക്കാം. രണ്ട് ചോദ്യങ്ങൾ കൂടി.
Aparna Aparna
Uh, Raj sir, Raj sir, sir, every mainstream actor is, uh, wish to work with Mammukka and you have. So what are the things you learned from him, or is anything, uh, any advice he gave you, gave you for your Malayalam movie?
Uh, yeah, I think uh, it was my luck. എൻ്റെ ഭാഗ്യമാണ് അവരുടെ അടുത്ത് ആക്ടിങ് ചെയ്തത്. I have acted how he prepares for every character. അവരുടെ uh, ചില ക്യാരക്ടേഴ്സുകൾ എടുത്തിട്ട് ഞാൻ ചോദിച്ചു, എങ്ങനെ ഇത് പ്രിപ്പയർ ചെയ്തു, എങ്ങനെ പ്രിപ്പയർ ചെയ്തു. അവരുടെ പ്രിപ്പറേഷൻ, അവരുടെ അവരുടെ ഒരു അപ്രോച്ച് ഉണ്ട്. രണ്ട് അപ്രോച്ച് വരും. ഒരു physical approach, then they approach the emotion, or emotional approach, which is a natural approach, then they go to the physicality of it. I think Mammootty sir is very thinking actor. He has a lot of thoughts when he approaches a character. So എനിക്കത് uh, when he told so many things, I was very happy. I don't know whether I'm capable enough to, you know, I mean, implement that in my films, but let me try. Thank you.
Aparna, ഇപ്പൊ All We Imagine As Light എന്നുള്ളൊരു സിനിമ റിലീസായിരുന്നു. അത് ക്യാൻസർ ഉൾപ്പെടെ ചിത്രീകരിച്ച സിനിമയാണ്. മലയാളത്തിന്റെയും ഇന്ത്യയുടെയും യശസ് ഉയർത്തിയ സിനിമയാണ്. പക്ഷേ ആ സിനിമയുടെ ഒ ടി ടി റിലീസിന് ശേഷം അതിലൊരു സ്പെസിഫിക് ന്യൂഡ് സീൻ എടുത്തുകൊണ്ട് ദിവ്യപ്രഭയുടെ ആ സീൻ കണ്ടോ, ലീക്കായോ, ലിങ്ക് കിട്ടിയോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ചർച്ചകൾ മൊത്തം പോയിട്ടുണ്ടായിരുന്നത്. സോ നിങ്ങൾ ഈ മീഡിയത്തിനെ, ആ ആർട്ടിനെ അത്രയും പാഷനേറ്റ് ആയിട്ട് കാണുന്ന ആളുകളാണ്. പക്ഷെ ആ- ആ സിനിമയ്ക്ക് വേണ്ടി, കഥാപാത്രത്തിന് വേണ്ടി സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഒരു കാര്യം, ഏഹ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബോഡി പാർട്ട് വന്നത് അത് ചർച്ചയാവുന്നത് അങ്ങനത്തെ സീൻസ്, അതായത് ബോൾഡ് ആവാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു എഡ്ജ് പുഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ നിങ്ങളെ റിലക്ട് ആക്കുന്നുണ്ടോ, നിങ്ങളെ തടയുന്നുണ്ടോ, നിങ്ങൾക്ക് ഉള്ളിൽ വിഷമം ഫീൽ ചെയ്യുന്നത് ഇങ്ങനത്തെ സംഭവങ്ങൾ?
ആ, ചില സമയത്ത് നമ്മൾ ചെയ്യുന്നതിൻ്റെ പേർപ്പസ് മനസ്സിലാവാണ്ട് വരുമ്പോൾ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും. പക്ഷേ at the end of the day നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നത് സിനിമയാണ്, ആ ആർട്ടിനെയാണ്. അതുകൊണ്ട് ആ, ഇപ്പം അങ്ങനത്തെ ഒരു സീൻ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ how much that means to us, അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് ആ, നമ്മുടെ ലൈഫിനെ, ഇപ്പോൾ എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് when I look back, എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം. അപ്പോൾ അങ്ങനത്തെ ഒരു ഫിലിമാണ്, അങ്ങനത്തെ ഒരു സീക്വൻസ് അതിൽ ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഡെഫിനറ്റ്ലി ചെയ്യും. പക്ഷേ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് cinema, why are you an actor.
I faced it like കുറേ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ കുറേ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഏഹ്, ഒരു ഡീഗ്രേഡായി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ അമ്മയുടെ അടുത്ത് ഒരാൾ ചോദിക്കുക, അയ്യോ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത്? അപ്പം അമ്മ ചോദിച്ചു, നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ടോ? ഇല്ലല്ലോ, എൻ്റെ മോള് ജോലി ചെയ്യാൻ പോവാണ്, അപ്പം പിന്നെ അവളുടെ കൂടെ ഞാൻ എപ്പോഴും പോകേണ്ട ആവശ്യമില്ല. It's very simple as that. നമ്മുടെ ജോലിയാണത്. അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറേ പേരുണ്ട്. അപ്പം എനിക്കിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല, why am I an actor, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് അത് പലർക്കും മനസ്സിലായിട്ടില്ല. പക്ഷെ I am very proud that I am one. അതെല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല. അതിൽ ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ you go through lot of things. അങ്ങനെ വരുന്നൊരു ഭാഗമാണ് സിനിമ. അപ്പം ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വൾഗറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല അവർ ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല. അത് ഈ ഒരു കാര്യം, അത് നമ്മൾ ഇടുന്ന ഒരു ഡ്രസ്സാണെങ്കിൽ പോലും, ഇപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ഡ്രസ്സാണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾഗറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിലും ഭയങ്കര വിഷമമുള്ള കാര്യമാണ്. പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം മീഡിയ ആണെങ്കിൽ നമ്മൾ ഇപ്പം ഈ പറഞ്ഞ മാതിരി മീഡിയ, നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ not all questions are favourable, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല. പക്ഷേ ഇപ്പം നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്ര തന്നെ സന്തോഷവും വരും, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമാണ് മീഡിയ ആയിട്ട് ഇൻട്രാക്ട് ചെയ്യാനുള്ളത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും, ചൂസ് ചെയ്യണം എന്നുള്ളൊരു പോയിന്റിലെത്തും. അപ്പം I think ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സന്തോഷിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുക എന്നുള്ളതേ ചെയ്യാൻ പറ്റുള്ളൂ. We can not shut everyone's mouth or like I always say, internet is a different world altogether. നമുക്ക് നമ്മുടെ കയ്യിലേ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല. അപ്പം അതിലെ ആൾക്കാർ എന്ത് ചെയ്യുന്നു, എന്തൊക്കെ പറയുന്നു എന്നുള്ളതിൻ്റെ പിറകെ ചെല്ലാൻ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു. അപ്പോൾ I think അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാ ആക്ടേഴ്സും അതിനെ എടുക്കുന്നത്.
ദിവ്യപ്രഭയെ പറ്റി ആലോചിക്കുമ്പോൾ പ്രൗഡാണ്. അപ്പോൾ
I am very proud, I am very proud. കാൻസിൽ പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയൊരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യമല്ല, അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അപ്പം ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നത്. You can not think of a platform like that ഇത്രയും. അപ്പോൾ I am very proud of them. ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ I was very proud when Sookshmadarshini and Hello Mummy release together, and രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു. അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ്. അപ്പം I think എന്താ പറയുക, എല്ലാവർക്കും കിട്ടുന്ന ഒരു അവസരമല്ല. കിട്ടാണ്ട് വരുമ്പോഴായിരിക്കും ചിലപ്പോൾ പറയും കിട്ടാത്ത മുന്തിരി പുളിക്കും എന്ന് പറഞ്ഞാൽ, കിട്ടാണ്ട് വരുമ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ എടുത്തങ്ങ് ചെയ്യാന്നുള്ളതാണ്.
ഈ കിഷ്കിന്ധ കാണ്ഡം ഇറങ്ങിയതിന് ശേഷം നല്ല രീതിയിലുള്ളൊരു റിസപ്ഷനാണ് ആ മൂവിക്ക് കിട്ടിയേക്കുന്നത്. വൺസ് ഇൻ എ ഡെക്കേഡ് എന്നുള്ള രീതിയിലാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അപർണയ്ക്ക് അതിനുശേഷമുള്ള ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്നുള്ളൊരു റിസപ്ഷൻ എങ്ങനെ ഉണ്ടായിരുന്നു? അതേപോലെ രുധിരം നമുക്ക് അത്തരത്തിലുള്ളൊരു വൺസ് ഇൻ എ ഡെക്കേഡ് എന്ന് പറയത്തക്ക രീതിയിലുള്ള ഒരു പടം പ്രതീക്ഷിക്കാമോ?
കിഷ്കിന്ധ ഭയങ്കര ആ, എനിക്ക് ഭയങ്കര സന്തോഷം തരുന്നൊരു ഫിലിമാണ് അത് ആലോചിക്കുമ്പോൾ, because to be a part of a film like that എപ്പോഴും കിട്ടുന്നൊരു അവസരമല്ല. രുധിരവും ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സിനിമയാണ്. അതിൻ്റെ മ്യൂസിക് തൊട്ട് ഓരോ കാര്യങ്ങളും it's very different. അപ്പം as an actor I am very proud that I am part of all these films. Kishkindha Kaandam ആണെങ്കിലും രുധിരം ആണെങ്കിലും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമയുടെയും ഭാഗമാവുക എന്നുള്ളത്.